രണ്ട് മൂന്ന് ആഴ്ച കൊണ്ട് തൊഴിലുറപ്പില്ലാത്തതുകൊണ്ട് സമയം ഇപ്പം വലിയ പാടാണ്. എന്നാൽ പോലെ ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ രാവിലെ പാചകമൊക്കെ കഴിഞ്ഞ് അടുക്കള ജോലിയെല്ലാം കഴിയും കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ തൊട്ടപ്പുറത്താണ് അമ്മയുടെ വീട്. ആണ്ട് അവിടെ വന്നപ്പോൾ എനിക്ക് രണ്ട് വഴുതനങ്ങ കിട്ടി. നാളത്തെ മെഴുക്കുവരട്ടിക്കുള്ളതായി കേട്ടോ. ആണ്ട് ഇരിക്കുന്ന പൂച്ചയും ഈ പട്ടിയൊന്നും നമ്മുടെ എല്ലാവരും റോഡിൽ കിടക്കുന്നത്. നമ്മൾ ചോറ് കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് മാറത്തില്ല കേട്ടോ. ആണ്ടാ ചേച്ചിയുടെ മോള് രാവിലെ ഇന്ന് കളിക്കുകയാണ്. അപ്പോൾ രാവിലെ ഞാനും അവളും പഴങ്കഞ്ഞി കുടിച്ച്, പഴങ്കഞ്ഞിയല്ല ചൂട് ചോറ്. എനിക്ക് മൂന്ന് നേരം ചോറ് തിന്നുന്നതാണ് കേട്ടോ ഇഷ്ടം. മീൻകറി ഉണ്ടായിരുന്നു, മുരിങ്ങയിലക്കറി ഉണ്ടായിരുന്നു, കായും കാച്ചിലും കൂടിയിട്ട് ഒരു കറിയും ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനും ചേച്ചിയുടെ മോളും കൂടെ ഞങ്ങളുടെ എൻ്റെ അനിയത്തിയുടെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. കുറച്ചടുത്താണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ദാണ്ട് ഒരു ആട്ടിൻകുട്ടീനെയൊക്കെ കണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആട്ടിൻകുട്ടി, ആടിനെ. നേരത്തെ നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്താണ്ട് അതിന് വയറ്റിളക്കം അങ്ങോട്ട് എണീക്കാനൊന്നും വയ്യായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഉമ്മയൊക്കെ കൊടുത്ത് ഞങ്ങൾ കണ്ട് പോയി. അനിയത്തിയുടെ വീട്ടിൽ ചെന്നാൽ ഉടനെ ഫസ്റ്റ് ഞാൻ തുറന്ന് നോക്കുന്നത് ഫ്രിഡ്ജാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന്, കാരണം നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജില്ലല്ലോ. അപ്പോൾ ദാണ്ട് സ്ട്രോബെറിയൊക്കെ കിട്ടി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സ്ട്രോബെറി കഴിച്ച് നോക്കുന്നത്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇനി ഞാൻ ഇത് മേടിക്കത്തേ ഇല്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. അതാ പിന്നെ ദാണ്ട നമ്മ അവൾ നല്ല അടിപൊളി ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കി വെച്ചേക്കുന്നു കേട്ടോ. ഞാൻ ഞണ്ട് സത്യത്തിൽ ഇതുവരെ തിന്നിട്ടില്ല, എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷേ ഒന്ന് ഗ്രേവി എടുത്തൊന്ന് കഴിച്ച് നോക്കിയതാണ്, അസാധ്യ ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല അടിപൊളി. കുറച്ച് കുരുമുളക് കൂടിപ്പോയി, എന്നാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ബ്രെഡൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ബ്രെഡും ഈ ഞണ്ട് റോസ്റ്റും കൂടെ തിന്നാൻ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ചട്ടിയോടെ അവളെടുത്ത് എനിക്ക് തന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് തിന്നുന്നതുകൊണ്ട് തിന്നത്തില്ലല്ലോ, അതുകൊണ്ട് തിന്നുന്നതുകൊണ്ട് എനിക്ക് ചട്ടിയോടെ എടുത്ത് തന്നു കേട്ടോ. എന്നിട്ട് അതാണ്ട കാർട്ടൂണാണ് ഇവിടെ. പിന്നെ അനിയത്തിയുടെ മോൻ കാർട്ടൂൺ മാത്രമേ ഇടത്തുള്ളൂ കേട്ടോ. അവൻ്റെ കൂടെ താണ്ട് ഇച്ചിരി കാർട്ടൂണൊക്കെ കണ്ടിട്ട് പിന്നെ ഞാൻ അവിടെ കുറച്ച് നേരമൊക്കെ കിടന്നു കേട്ടോ. പിന്നെ താണ്ട അമ്മ അതിൻ്റെ തൊട്ടപ്പുറത്താണ് ജോലി ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനും പിള്ളേരും കൂടെ അങ്ങോട്ട് പോയി അമ്മയെ കുറച്ച് സഹായിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കാരണം കട്ട വെയിലാണ്, വെയിലത്ത് അമ്മയുടെ ഊപ്പാട് വന്നു. പിന്നെ അമ്മേനെ ഞങ്ങൾ ഞാൻ കുറച്ച് സഹായിച്ചു. പിള്ളേർ കണ്ട നല്ല കട്ടയ്ക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അവരും സഹായിക്കുന്നുണ്ട്. കുരുത്തക്കേടുണ്ടെങ്കിലും ഇതണക്കത്തുള്ള കാര്യങ്ങളൊക്കെ അവർ നമുക്ക് നമ്മൾ കഷ്ടപ്പെടുന്നതൊക്കെ കാണുമ്പോൾ അവർ എന്തെങ്കിലുമൊക്കെ നമുക്ക് സഹായിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അത് അനിയത്തിയുടെ മോനും ചേച്ചിയുടെ മോളും അവനെ കൊണ്ട് പറ്റത്തില്ലെങ്കിൽ പോലും ദാണ്ട് അവൻ എന്തെങ്കിലുമൊക്കെ കുന്താലിയൊക്കെ എടുത്ത് വെച്ച് കിളയ്ക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ മക്കളെ അങ്ങനെയൊക്കെ കുറച്ചൊക്കെ പഠിപ്പിക്കുന്നത് നല്ലതാണ്. കഷ്ടപ്പാടറിയിക്കാതെ വളർത്തിയാൽ പിന്നെ വലുതാകുമ്പോൾ അതിൻ്റെ പാട് അവർക്ക് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാണ്ട് ഈ മണ്ണൊക്കെ കാട് നല്ല കാടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ഒറ്റയ്ക്കാണ്ട് രണ്ട് മൂന്ന് ദിവസം നിന്ന കാടൊക്കെ എടുത്തിട്ട് ഇനി മണ്ണൊക്കെ വാരി അങ്ങ് മാറ്റണം. ജോലിക്ക് നിൽക്കുന്നതാണ് കേട്ടോ അമ്മ. അപ്പം അനിയത്തിയുടെ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ അമ്മച്ചി അമ്മ അതിനെ കുറച്ച് സമയം വന്ന് സഹായിക്കാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വന്നതാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം വീട്ടിൽ പോയി ചോറൊക്കെ അനിയത്തിയുടെ വീട്ടിൽ പോയി ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെ ദാണ്ടെ പിന്നെയും വന്നു കേട്ടോ. ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ പിന്നെ അമ്മേനെ കുറച്ച് സമയം കൂടെ സഹായിക്കാൻ വന്നു. അതിൻ്റെ ഇടയ്ക്ക് അനിയത്തി കണ്ട പൊതിച്ചോറൊക്കെ തയ്യാറാക്കിയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എൻ്റെ വീട്ടിൽ വന്നാണ് ഞങ്ങളത് കഴിച്ചത്. കുളിച്ചിട്ടൊക്കെ വൈകിട്ടാണ് കേട്ടോ കഴിച്ചത്. അത് നല്ല അടിപൊളിയായിരുന്നു. മുട്ട പൊരിച്ചതൊന്നും എനിക്ക് കഴിക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേ മീൻ വറുത്തതും അവിയലും നല്ല കൊഞ്ച് ചമ്മന്തിയും പിന്നെ എൻ്റെ വീട്ടിൽ മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂരമുളക് കറി അതൊക്കെ കൂട്ടി കണ്ടാ കഴിച്ചു. ചോറ് കഴിക്കാത്ത മക്കളായിരുന്നു കേട്ടോ അവർ. എത്ര പെട്ടെന്നാണ് ചോറ് തീർത്തേന്നറിയത്തില്ല. പൊതിച്ചോറ് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചമ്മന്തി അവിയലൊന്നും കഴിക്കത്തില്ല, ചമ്മന്തി ഞങ്ങളൊക്കെ കഴിക്കത്തുള്ളൂ. അപ്പം എനിക്ക് പൊതിച്ചോറ് ഒത്തിരി ഇഷ്ടപ്പെട്ടു വെച്ചാൽ സോറി നാക്കുടക്കുന്നു ഇഷ്ടപ്പെട്ടു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം രാത്രിയൊന്നും കഴിപ്പൊന്നും കാണത്തില്ല. അപ്പം നമ്മുടെ ചെറിയ ജീവിതങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഒരു ദിവസമൊക്കെ പോകുന്നത് കേട്ടോ.
അപ്പോൾ ഇന്ന് നല്ല തീറ്റിയായിരുന്നു കേട്ടോ. അനിയത്തിയുടെ വീട്ടിൽ നിന്നും എൻ്റെ വീട്ടിൽ നിന്നും കൂടെ ഉള്ള നല്ലൊരു തീറ്റി ദിവസമായിരുന്നു. ഇന്ന് കണി കണ്ട ആളെ തന്നെ നാളെ കണി കാണാൻ പ്രാർത്ഥിക്കുന്നു.